ഈ മരത്തിന് മഴയും വെയിലും മഞ്ഞും കൊണ്ട് സഹന സമരം നടക്കുന്ന എന്റെ പ്രിയപ്പെട്ട ആശാ സഹോദരിമാരെ അഭിവാദ്യം ചെയ്യുന്നു നിങ്ങൾ നടത്തുന്ന ഈ ഏറ്റവും ഉജ്ജ്വലമായ ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് നടത്തുന്ന സമരം അത് വിജയത്തിലേക്ക് എത്തണം സി പി എമ്മുകാരും നടത്തുന്ന ശ്രമങ്ങൾ നമ്മൾ കാണാതിരിക്കുന്നില്ല ഈ സമരത്തെ സ്ത്രീകൾ കേരളത്തിലെ സ്ത്രീകൾ ആശപ്രവർത്തകരായ സ്ത്രീകൾ നടത്തുന്ന സമരത്തെ അപഹസിക്കുന്ന പരിഹസിക്കുന്ന ഒരു ഭരണപക്ഷം നിങ്ങൾ ഈ ചരിത്രത്തിന്റെ ചവറ്റുകായിരിക്കും നിങ്ങൾക്ക് ചവറ്റുകാരും സ്ഥാനം എന്ന കാര്യത്തിൽ സംശയം വേണ്ട നിങ്ങൾക്ക് എന്താണ് പാട്ടപ്പിരിവ് വലിയ കുറച്ച് ഇവിടെ ഒരു സമരം ചെയ്യാൻ സി പി എമ്മിന്റെ അതാണ് മുദ്രാവാക്യങ്ങൾ മാത്രമേ സമരത്തിനെടുക്കാവൂ എന്താണ് നിങ്ങളുടേതെങ്കിൽ അത് നടക്കാൻ പോകുന്നതല്ല അത് നമ്മൾ അതുകൊണ്ട് ഇവിടെ ഈ കേരളത്തിലെ ആശവാൻ എന്ന് പറയുന്നത് ഇവിടുത്തെ ആരോഗ്യ പ്രവർത്തകർക്ക് വലിയ സഹായം ചെയ്യുന്ന വിഭാഗമാണ് നിങ്ങൾ കിട്ടുന്ന വേദനം നിങ്ങൾ ഉന്നയിക്കുന്ന മുദ്രാവാക്യങ്ങൾ എങ്ങനെയാണ് ഈ സംസ്ഥാന സർക്കാർ പരിഹരിക്കേണ്ടതല്ല എന്ന് പറയുക ഇവിടെ മാസാ മാസം നിങ്ങൾ ഒരു മാസം നിങ്ങൾ തൊഴിലെടുത്താൽ ആ തൊഴിലുള്ള കൂലി ആ മാസം അവസാനം നിങ്ങൾക്ക് ലഭ്യമാക്കേണ്ടേ ആ എല്ലാ മാസവും നിങ്ങളുടെ തൊഴിലിൽ കൂലി ലഭ്യമാകണം എന്നാണ് നിങ്ങൾ ഉന്നയിക്കുന്ന ഒരു മുദ്രാവാ അതേ സമരം തുടങ്ങി രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ സംസ്ഥാന സർക്കാർ അങ്ങനെ തീരുമാനിച്ചു ചില മാനദണ്ഡങ്ങളൊക്കെ ഉണ്ട് അത് ഞങ്ങൾ ഒഴിവാക്കുകയാണ് നിങ്ങളുടെ സമരത്തിന്റെ ഒരു ഇന്ന് നിയമസഭയിൽ ബഹുമാനപ്പെട്ട മന്ത്രി പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നിങ്ങളുടെ സമരത്തിന്റെ കൂടി ഒരു വിജയമായിട്ട് അതിനെ കാണണം മറ്റൊന്ന് എല്ലാ മാസവും കൃത്യമായി മൂന്ന് മാസം കൂടുമ്പോഴാണ് ഓണർ അറിയാൻ തരുന്നത് അത് പോരാ എല്ലാ സംസ്ഥാന സർക്കാർ എടുക്കണം പതിമൂന്നായിരം രൂപ തരുന്നു എന്ന് പറയുന്നു ആർക്കാണ് പതിമൂന്നായിരം രൂപ കിട്ടുന്നത് രൂപ വരെ ശതമാനം ആശപാർക്ക് കിട്ടുന്നു എന്ന് പറഞ്ഞാൽ കേരളത്തിലെ നിയമസഭയെ പോലും തെറ്റിദ്ധരിപ്പിക്കുകയാണ് ഏഴായിരം രൂപ എന്ന് പറയുന്നത് തന്നെ അതിന് പല മാനദണ്ഡങ്ങളും വെച്ച് നിങ്ങൾക്ക് ലഭ്യമാകും ആ കിട്ടില്ല അതെ എല്ലാ എല്ലാ ദിവസവും ഒരു ഒരു ദിവസം നിങ്ങൾ രൂപ രൂപ ഇതൊന്നും കാണാൻ ഇവിടുത്തെ സർക്കാരിന് സാധിക്കുന്നില്ല ഇതൊന്നും കാണാൻ ഗവൺമെന്റിന് സാധിക്കുന്നില്ല ഇവിടുത്തെ നിങ്ങളുടെ ഈ ന്യായമായ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ അടിയന്തരമായി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ചർച്ചയ്ക്ക് വിളിക്കണം പരിഹരിക്കണം നിങ്ങൾ കേട്ട് ഓണവേദന വർദ്ധിപ്പിക്കണം ജീവനക്കാരെ തൊഴിലാളികളെ അംഗീകരിക്കണം അതുവരെ നിങ്ങളുടെ സമരത്തിന് പൂർണ്ണ അഭിവാദ്യങ്ങളെ പിന്തുണയും പറയുന്നത് ഞാൻ രണ്ടാമത്തെ ദിവസം തന്നെ നിങ്ങളെ വന്നകട്ടെ ഈ സമരത്തിന് പിന്തുണ പ്രഖ്യാപിച്ചാൽ ഇനിയും നിങ്ങളോടൊപ്പം ഉണ്ടാവും ഇരിക്കാൻ ചെയ്യാറാകും എന്ന് കൂടി